നവരാത്രി ആഘോഷ നിറവിലാണ് തിരുവനന്തപുരം പൂജപ്പുര സരസ്വതി മണ്ഡപവും പ്രദേശവും. ദീപാലങ്കാര പ്രഭയിൽ കാഴ്ച വിസ്മയം തീർക്കുകയാണ് നഗരം. സംഗീതോത്സവങ്ങൾ, കലാപരിപാടികൾ, വഴിയോര ഭക്ഷണശാലകൾ തുടങ്ങി 11 ദിവസമാണ് ആഘോഷങ്ങൾ നീണ്ടു നിൽക്കുന്നത്.
ആഘോഷമേതായാലും തലസ്ഥാനത്തവയ്ക്ക് മാറ്റുകൂട്ടുന്നത് ദീപാലങ്കാരങ്ങളാണ്. നവരാത്രി ആഘോഷരാവുകളെയും മനോഹരമാക്കുന്നത് അതേ ദീപപ്രഭ തന്നെ. പൂജപ്പുര നഗരത്തിന്റെ നിറം തന്നെ മാറിയിരിക്കുന്നു. കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ആകർഷിക്കുന്ന അലങ്കാര ആഘോഷ ദിനങ്ങൾ. ഇതിനൊക്കെ പുറമെ വിപുലമായി ക്ഷേത്ര പരിസരത്തൊരുക്കിയിരിക്കുന്ന മേള മാത്രം കാണാനും ആസ്വദിക്കാനും എത്തുന്നവരും നിരവധി പേരാണ്. സാധാരണ 9 ദിവസങ്ങളിൽ നീണ്ടു നിൽക്കാറുള്ള നവരാത്രി ആഘോഷങ്ങൾ ഇത്തവണ 11 ദിവസമാണ്. 10-ാം ദിവസമാണ് മഹാനവമി, 11-ാം ദിവസം വിജയദശമിയും. ഇത്തവണയുള്ള 10 രാത്രികളും 11 പകലുകളും നഗരത്തിനകത്തുള്ളവർ ആഘോഷിക്കുന്നത് ഇവിടെയാണ്. Kerala Vision News, Thiruvananthapuram.